നമസ്കാരം. Amavasi നാളിൽ പിതൃക്കളുടെ സാന്നിധ്യം ഭൂമിയിൽ അനുഭവപ്പെടുന്നതാകുന്നു. മൺമറഞ്ഞു പോയ കാരണവന്മാരാണ് പിതൃക്കൾ. അവർ പിതൃയോനിയിൽ പോകുന്നു. തങ്ങളുടെ പിൻതലമുറയുടെ രക്ഷകരായി മാറുന്നതുമാണ്. ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ നടക്കുവാൻ അവരുടെ അനുഗ്രഹം അനിവാര്യം തന്നെയാണ്. ഭാഗ്യം, കുടുംബത്തിന് ഉയർച്ച അവരുടെ അനുഗ്രഹത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ കാര്യങ്ങളാകുന്നു. അമാവാസിക്ക് അതിനാൽ വളരെ വലിയ പ്രാധാന്യം തന്നെ നാം നൽകേണ്ടതാണ്. ഇന്നേ ദിവസം ചില ശുഭ സൂചനകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കും. അതേപോലെ അശുഭകരമായ സൂചനകളും നിങ്ങൾക്ക് ലഭിക്കും. ഈ സൂചനകൾ അത് ഏതെല്ലാമാണ് എന്നും വരാൻ പോകുന്ന ഭാവി എപ്രകാരം നിശ്ചയിക്കപ്പെടുന്നു, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുകൂടി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം വിശേഷാൽ അമാവാസ്യ പൂജകളുണ്ട്. ആ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുകയാണ് എങ്കിൽ അത് പിതൃപ്രീതിയല്ല, പിതൃദോഷത്തിന്റെ സൂചനകളാകുന്നു. അത്തരത്തിലുള്ള ചില ലക്ഷണങ്ങളാണ്, അതായത് അശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ആദ്യം പരാമർശിക്കുന്നത്. ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ ഉറപ്പിച്ച് പറയാം, നിങ്ങൾക്ക് പിതൃദോഷമുണ്ട്. തീർച്ചയായും ഞാൻ അതിനുശേഷം പറയുന്ന പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. വസ്ത്രം കീറുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമല്ല, അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങളാണ് നൽകുക എന്ന് മനസ്സിലാക്കുക. പിതൃദോഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത് എന്നുകൂടി മനസ്സിലാക്കുക. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ആ പിതൃദോഷം, ആ സൂചനകൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്നതിനാൽ ആ പിതൃദോഷം ഒഴിവാക്കാതെ മുൻപോട്ട് പോവുകയാണ് എങ്കിൽ ഭാഗ്യം നഷ്ടപ്പെടുന്നതിനും അതേപോലെ തന്നെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകാതിരിക്കുവാൻ അത് കാരണമായി തീരും. തീർച്ചയായും ഒഴിവാക്കി മുന്നോട്ട് പോവുക. എന്നാൽ ഇന്നേ ദിവസം കാണുന്ന ശുഭകരമായ ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ കൊണ്ടുവരുന്നതുമാണ്. അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കാം. ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തു വച്ചാണ് എന്നിരുന്നാൽ പോലും അമ്പലത്തിൽ വച്ചോ മറ്റ് സമയങ്ങളിലോ ചെരുപ്പ് നഷ്ടപ്പെടുകയാണ് എന്ന് വിചാരിക്കുക. അത്തരത്തിൽ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവരുടെ ആ കഷ്ടകാലം ജീവിതത്തിൽ നിന്നും ഒഴിയുന്നു എന്ന സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. ശുഭകരമായ സൂചനയാണ് എന്ന് പറയാം. അതിനാൽ തന്നെ ജീവിതത്തിലേക്ക് ശുഭകരമായ ചില കാര്യങ്ങൾ കടന്നു വരാൻ സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇന്നേ ദിവസം പാത്രം തട്ടി വീഴുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. ഇന്നേ ദിവസം പാത്രങ്ങൾ അറിയാതെ താഴെ വീഴുന്നത് പിതൃക്കളുടെ ഒരു സൂചന തന്നെയാണ്. പിതൃ സാന്നിധ്യത്തെ സൂചിപ്പിക്കാം. എന്നാൽ അവ ഉടയാതിരിക്കുന്നതാണ് ശുഭകരം. അതായത് മറ്റ് പാത്രങ്ങൾ ഇന്നേ ദിവസം താഴെ വീണ് ഉടയുകയാണ് എങ്കിൽ, അത്തരത്തിൽ ചില്ലുപാത്രങ്ങൾ ഉടയുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമല്ല. അത് പിതൃപ്രീതിയില്ലാത്തതിൻ്റെ ഒരു സൂചനയായി പറയാം. എന്നാൽ ഇത്തരത്തിൽ താഴെ വീഴുകയാണ് എങ്കിൽ അവർ വീടുകളിൽ വന്നിട്ടുണ്ട്, അവരുടെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ആ വീടുകളിൽ സുഗന്ധം പരക്കുന്നതാണ്. വളരെ ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. ഇത്തരത്തിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു സുഗന്ധം അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് പിതൃക്കളുടെ സാന്നിധ്യമാണ് എന്ന് ഉറപ്പിക്കുക തന്നെ വേണം. ഭാഗ്യം, ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത് എങ്കിൽ അത് ദോഷകരമാണ്. തീർച്ചയായും നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഏതെല്ലാം വഴിപാട് ചെയ്യണം അതിനും പ്രാധാന്യമുണ്ട്. മീനൂട്ട് നടത്തുന്നത് ശുഭകരമാണ്. തിലഹോമം നടത്തുന്നത് ഏറ്റവും വിശേഷമാണ്. കാക്കയ്ക്ക് ആഹാരം നൽകുന്നതും അന്നദാനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. അന്നദാനം നടത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ അന്നദാനത്തിനുള്ള സംഭാവന നൽകുന്നത് ശുഭകരമാണ്. അതിൽ ഭാഗഭാക്കാവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. തീർച്ചയായും ശുഭകരമായ ഫലങ്ങൾ നൽകും. ഇന്നേ ദിവസം കാക്കയുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ചില കാര്യങ്ങൾ നാം അറിയേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം കാക്ക വീടുകളിൽ വരുമ്പോൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. കാക്ക നൽകുന്നതായ ചില സൂചനകൾ, അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കുക. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഇന്നേ ദിവസം രാത്രി കിടക്കുന്നതിന് മുൻപ് തീർച്ചയായും വീട്ടമ്മമാർ തലയ്ക്കുഴിഞ്ഞ് കത്തിക്കേണ്ട വസ്തുക്കളെക്കുറിച്ച് വിശദമായ വീഡിയോ കൂടി ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഇന്ന് തീർച്ചയായും ആ ഒരു കാര്യം കൂടി ചെയ്യുക. സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഇന്നേ ദിവസം വീടുകളിൽ കമ്പ്, പൂക്കൾ എന്നിവ കാക്ക വീടുകളിൽ കൊണ്ടുവന്ന് ഇടുന്നത് ഏറ്റവും വിശേഷപ്പെട്ട കാര്യമാകുന്നു. പിതൃപ്രീതിയുണ്ട്, ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കാക്ക ഇന്നേ ദിവസം നിങ്ങൾ നൽകുന്നതായ ആഹാരം കഴിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. നിങ്ങൾ നൽകുമ്പോഴേക്കും കാക്ക വന്ന് കഴിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. പിതൃപ്രീതിയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാകുന്നു. മറിച്ച് കാക്ക കരഞ്ഞ് മാറിയിരിക്കുകയാണ് എങ്കിൽ അത് അശുഭ ലക്ഷണം തന്നെയാണ്. കൂടാതെ നിർത്താതെ ഇന്നേ ദിവസം വീടുകളിൽ ഇരുന്ന് കരയുകയാണ് എങ്കിൽ അതും ദോഷകരമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം രാത്രിയും ഇപ്രകാരം സംഭവിക്കുന്നത് അതീവ ദോഷകരമാണ്. പിതൃക്കൾ വരാൻ പോകുന്ന ചില അപകടങ്ങളെ സൂചിപ്പിക്കുന്നു എന്ന കാര്യമാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില അപകടങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അതിനാൽ മുന്നോട്ടുള്ള യാത്ര വളരെ സൂക്ഷിച്ചു വേണം എന്ന സൂചനയാണ് ഇതിലൂടെ പിതൃക്കൾ നൽകുന്നത് എന്ന കാര്യം ഓർക്കുക. കാക്ക വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്, വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ് എങ്കിൽ ദോഷമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇന്നേ ദിവസം ധാരാളം പല്ലിയെ കാണുന്നതും അതീവ ദോഷകരം തന്നെയാണ്. അത് പിതൃപ്രീതി ഇല്ലാത്തതിൻ്റെ, നിങ്ങൾ വീടുകളിൽ ആഭിചാരദോഷമുള്ളതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. എന്നാൽ പ്രധാന വാതിലിൻ്റെ ഭാഗത്തായി പല്ലിയെ കാണുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്താൻ പോകുന്നു. ലക്ഷ്മി സാന്നിധ്യത്തെയും സൂചിപ്പിക്കാവുന്നതാണ്. പിതൃക്കളെ ഇന്നേ ദിവസം നമ്മുടെ സ്വപ്നത്തിൽ നമ്മെ അനുഗ്രഹിക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത്തരത്തിലൊരു സ്വപ്നം ഇന്നേ ദിവസം കാണുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. നമ്മുടെ അടുത്തായി നിൽക്കുന്നതായി സ്വപ്നത്തിൽ കാണുന്നത് അത് സന്തോഷത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ ശുഭകരമാണ്. നമ്മെ തഴുകുന്നതായി കാണുന്നതും ശുഭകരമാകുന്നു. ചിരിച്ചു നിൽക്കുന്നതായി കാണുകയാണ് എങ്കിൽ അതും ഏറ്റവും വിശേഷമാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ വിഷമിച്ചിരിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് ദോഷമാണ്, ആപത്കരമാണ് എന്ന് തന്നെ പറയാം. വന്നു ചേരേണ്ട അപകടങ്ങൾ പിതൃപ്രീതി ഇല്ലാത്തതിൻ്റെ സൂചന എന്നിങ്ങനെ പരാമർശിക്കുവാൻ സാധിക്കും. ഉടനെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അന്നേ ദിവസം ദർശനം നടത്തുവാൻ സാധിക്കാൽ ഏറ്റവും ശുഭകരം. അതല്ല എങ്കിൽ അടുത്ത ദിവസം ദർശനം നടത്തുക. സാധിക്കാത്തവരാണ് എങ്കിൽ 1 രൂപ നാണയം കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് പൂജാമുറിയിൽ സൂക്ഷിക്കുക. ദർശനം നടത്തുന്ന അവസരത്തിൽ പെട്ടെന്ന് തന്നെ അത് ഭണ്ഡാരത്തിൽ സമർപ്പിക്കുകയും ചെയ്യുക. ധാര വഴിപാട് നടത്തുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. എന്നാൽ എന്തെങ്കിലും നമ്മളിൽ നിന്നും വാങ്ങുന്നതായി കാണുന്നത് ശുഭകരമാണ്. നിങ്ങളുടെ കഷ്ടകാലം പോവുകയാണ് എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. മറിച്ച് നമുക്ക് തിരികെ നൽകുന്നതായാണ് സ്വപ്നം കാണുന്നത് എങ്കിൽ അത് ദോഷകരമാണ്, ആപത്കരമാണ് എന്ന് പറയാം. പ്രധാന വാതിലിൻ്റെ കട്ടിളയിൽ ഇന്ന് തിലകം ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. മഞ്ഞൾ അല്ലെങ്കിൽ കുങ്കുമം കൊണ്ട് ഇത്തരത്തിൽ നിങ്ങൾ തിലകം ചാർത്തുക, ഏറ്റവും വിശേഷമാണ്. സാധിക്കുന്ന ഏവരും ഇപ്പോൾ തന്നെ ആ കാര്യം ചെയ്യുക. എന്നാൽ ഈ തിലകം മായാതെ നിൽക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്, ഭാഗ്യം ജീവിതത്തിൽ വർദ്ധിക്കുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ പെട്ടെന്ന് മായുകയാണ് എങ്കിൽ അത് തീർച്ചയായും ദോഷകരമാകുന്നു. കേടുപാടുകൾ കട്ടിളയിൽ ഉണ്ടാകുന്നതും ദോഷം. ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാത്രമല്ല കുടുംബത്തിലെ ഏവരുടെയും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഇന്നേ ദിവസം വീടുകളിലേക്ക് അണ്ണാൻ പ്രധാന വാതിലിലൂടെ പ്രവേശിക്കുകയാണ് എന്ന് വിചാരിക്കുക. അത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം. കാരണം ആ വീടുകളിൽ സൗഭാഗ്യം തേടിയെത്താൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇന്നേ ദിവസം നിങ്ങൾക്ക് പുതിയ വസ്ത്രം ലഭിക്കുകയാണ് എങ്കിൽ അത് വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ഇനി അപ്രതീക്ഷിതമായി നിങ്ങൾ ഈ കാര്യങ്ങൾ കേൾക്കാതെ വസ്ത്രങ്ങൾ വാങ്ങിച്ചതിന് ശേഷമാണ് ഇത് കേൾക്കുന്നത് എന്നിരുന്നാൽ പോലും ശുഭം. അത്തരത്തിലുള്ള ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ വളരെ സന്തോഷം നൽകുന്നതായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മുൻപ് പരാമർശിച്ച കാര്യം കൂടി ഓർക്കുക, വസ്ത്രം കീറുന്നത് ദോഷകരവുമാണ്. ഈ കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഏവർക്കും സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.